ഈ ഒരു കൊല്ലപ്പെട്ട തലാൽ മുഹമ്മദിന്റെ ബ്രദർ കഴിഞ്ഞ ദിവസം BBCക്ക് കൊടുത്ത അഭിമുഖത്തിൽ പറയുന്നത് അറിയോ? ഒരു കാരണവശാലും ആ പെണ്ണിന് ഞങ്ങൾ മാപ്പ് കൊടുക്കില്ല, അവൾ കൊല്ലപ്പെടേണ്ടവളാണ്, ഏത് വിധത്തിലും ഞങ്ങൾ നടപ്പിലാക്കുക തന്നെ ചെയ്യും. ഇന്നലെ അയാൾ ഫേസ്ബുക്കിൽ ഇത് ഇട്ടിട്ടുണ്ട്. അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെക്കുന്നതിന് കാന്തപുരം ഉസ്താദ് ഒരു കാരണമായിട്ടുണ്ട്. പക്ഷേ ഇതിനെ പച്ചക്കളവ് പറഞ്ഞ് നിഷേധിക്കുകയായിരുന്നു ഈ നിമിഷാപ്രിയയുടെ അഭിഭാഷകൻ. ഞാനാകെ ഷോക്കായി. ഈ ഒരു നിമിഷാപ്രിയക്ക് വേണ്ടിയിട്ടാണല്ലോ റബ്ബെ ഈ കാന്തപുരം ഉസ്താദ് ഇങ്ങനെ ഇടപെട്ടെന്നുള്ളത്. നിമിഷാപ്രിയയുടെ അഭിഭാഷകൻ പറയുന്നത് കാന്തപുരം ഉസ്താദിന് റോളൊന്നുമില്ല, ഇതിന്റെ മുഴുവൻ പിന്നിൽ പ്രവർത്തിച്ചത് കേന്ദ്ര സർക്കാരും നമ്മുടെ കേരള ഗവർണറും അതോടൊപ്പം സൗദിയിലെ ഒരു മലയാളി വ്യവസായിയുമാണ് എന്നൊക്കെയാണ് നിമിഷാപ്രിയയുടെ അഭിഭാഷകൻ പറയുന്നത്. ഇന്നലെ ജനം TV-യിലൊക്കെ ഭയങ്കര ചർച്ച. ഇതിന്റെ ഉത്തരവ് ഞായറാഴ്ച തന്നെ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇത് കാന്തപുരം ഇല്ലാത്ത അവകാശവാദങ്ങൾ പറയാണ്, വെറുതെ ഒരു മതനേതാവ് ഇത്തരത്തിൽ ഇല്ലാത്ത അവകാശവാദങ്ങൾ പറയണ്ട. ഇത് ഏറ്റുപിടിക്കാൻ കാന്തപുരത്തിനെ വിമർശിക്കുന്ന ഒരുപാട് ആളുകളും. എന്താണ് ഇതിന്റെ യാഥാർത്ഥ്യം? കാരണം കാന്തപുരം ഉസ്താദ് ഇന്നലെ ഈ ഒരു നിമിഷാപ്രിയയുടെ വധശിക്ഷ നീട്ടിവെച്ച ഉത്തരവിന്റെ ഒരു കോപ്പി ഇട്ടിരുന്നു. ആ കോപ്പിയിലടക്കം സംശയം ഉന്നയിച്ചിട്ടാണ് മാധ്യമപ്രവർത്തകരടക്കം വിമർശകർ മുന്നോട്ട് വന്നത്. അതിന് വിമർശിക്കാൻ കാരണമുണ്ട്. ആ കോപ്പിയിലെ ഡേറ്റ് 14-ാം തീയതിയാണ്. കാന്തപുരം ഉസ്താദ് ഇന്നലെയാണല്ലോ ഈ സാധനം ഫേസ്ബുക്കിൽ ഇടുന്നതും വാർത്തയാവുന്നതൊക്കെ. അപ്പൊ ഇന്നലത്തെ ഡേറ്റ് 15-ാം തീയതിയാണ്. അപ്പൊ അതൊരു ഫേക്ക് അല്ലേ? രണ്ട്, ഇത് കാന്തപുരത്തിന്റെ ഇടപെടൽ കൊണ്ട് സംഭവിച്ചതല്ലല്ലോ എന്നുള്ളത്. മറ്റൊന്ന്, ഈ ഒരു റിപ്പോർട്ടിൽ കാന്തപുരം ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി എന്നൊരു വാട്ടർമാർക്ക് അവിടെ കൊടുത്തിട്ടുണ്ട്. ഈ യമനിലെ ഈ ഒരു ഭരണകൂടം എങ്ങനെയാണ് ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി എന്നൊരു വാട്ടർമാർക്കുള്ള സാധനം കൊടുക്കുക? അതുകൊണ്ട് തന്നെ ഇത് കാന്തപുരം ഉസ്താദിന്റെ കള്ളത്തരമാണ്, ഇല്ലാത്ത അവകാശവാദമാണ്. ഇത് നേരത്തെ കിട്ടിയ കേന്ദ്ര സർക്കാരിന്റെയും ഗവർണറുടെയും ഇടപെടൽ മൂലം കിട്ടിയ ഒരു വധശിക്ഷ നീട്ടിവെച്ചൊരു പരിപാടി കാന്തപുരം ഒരു എട്ടുകാലി മമ്മൂഞ്ഞിനെ പോലെ എടുത്തണിയുകയാണ് എന്നൊക്കെയാണ് വിമർശകർ പറഞ്ഞത്. ഇതിന്റെ സത്യം ശരിക്ക് ജനം അറിയണം. കാരണം ഇതിനെ ചൊല്ലിയിട്ട് ഒരുപാട് വീഡിയോകൾ നമുക്ക് യൂട്യൂബിൽ കാണാം. കാന്തപുരം ഉസ്താദിനെ കള്ളനാക്കി ഒന്നിനും കൊള്ളാത്തവനാക്കിയിട്ട് ആ 90 വയസ്സുള്ള ആ പാവം ഉസ്താദിന്റെ ഇടപെടലിലൂടെയാണ് ഈ നിമിഷാപ്രിയക്ക് ഇന്ന് ജീവൻ കിട്ടിയത്. ഇന്ന് തൂക്കുമരത്തിലേറി ജീവൻ പോകേണ്ടിയിരുന്ന ഒരു മനുഷ്യനെ കൊന്ന ക്രിമിനലാണ് നിമിഷ പ്രിയ. അതിൽ യാതൊരു സംശയവുമില്ല. ഒരു തരത്തിലും എനിക്ക് ആ സ്ത്രീയോട് യാതൊരു അനുഭാവവും ഇല്ല. മനുഷ്യനെന്ന നിലക്ക് കാന്തപുരം ഉസ്താദ് ഇടപെട്ടു. ഇപ്പൊ മുഴുവൻ ചീത്തപ്പേര് ഓർക്കായി കാന്തപുരം ഉസ്താദ് ഹൂത്തികളുടെ ആളാണെന്നാണ് ആ ഒരു എക്സ് മുസ്ലിം, ഞാൻ അയാളെ പേര് പറയാൻ പോലും തയ്യാറല്ല, അത്രയും വൃത്തികെട്ട പേരാ അയാൾ പറഞ്ഞത്. പ്രതീഷ് വിശ്വനാഥ് പറഞ്ഞിട്ട് കാന്തപുരം ഉസ്താദിന് തീവ്രവാദികളുമായിട്ട് ബന്ധമുണ്ട്. ഇങ്ങനെയൊക്കെ പഴി കേൾക്കാൻ മാത്രം എന്ത് തെറ്റാണ്? ഒരു മനുഷ്യനെന്ന നിലക്ക് ആ സ്ത്രീയുടെ മോചനത്തിന് ഇടപെട്ടതാണോ? ഇതെന്തുകൊണ്ടാണ് 14-ാം തീയതി ഡേറ്റ് വന്നതെന്നുള്ളതാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഉസ്താദ് ഇടപെടുന്നത്. ഉസ്താദ് ഇടപെടുകയും ആ കുടുംബവുമായിട്ട് ആർക്കും ചർച്ച നടത്താൻ പറ്റിയിരുന്നില്ല. അങ്ങനെ ചർച്ച നടത്തി. അതിനൊക്കെ അവിടുത്തെ ഒരു സൂഫി ഗുരുവിന്റെ കൂടി സാന്നിധ്യം ഉണ്ടായിരുന്നു. ആരുമായിട്ടും ബന്ധം സ്ഥാപിക്കാൻ ഇഷ്ടപ്പെടാത്ത ആ ഗോത്രവർഗം ആ സൂഫി ഗുരുവിന്റെ ഇടപാടിൽ സംസാരിച്ചു. അത് മുഴുവനും വാക്കാൽ അവർ വഴങ്ങുന്നിടത്തേക്ക് എത്തി. പക്ഷെ ഈ കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ മാത്രമാണ് ഇടഞ്ഞു, സഹോദരനും ഉമ്മയും ബാക്കിയുള്ള ആളുകളൊക്കെ ഇതിന് അനുകൂലമായിരുന്നു. അങ്ങനെയാണ് കഴിഞ്ഞ 14-ാം തീയതി ഒഫീഷ്യലി ആ ചർച്ചയിൽ വാക്കാൽ തീരുമാനം വന്നു. അത് എഴുതി വെച്ചു. കാന്തപുരം ഉസ്താദിനും അത് അറിയാമായിരുന്നു. പക്ഷെ ഒഫീഷ്യലി വരാതെ കാന്തപുരം ഉസ്താദ് വധശിക്ഷ നീട്ടിവെച്ചു എന്ന് പറയാൻ പറ്റില്ല. അതാണ് ഉസ്താദിന്റെ മാന്യത. ഉസ്താദ് പറഞ്ഞില്ല. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ മാറി ആശാവഹമായ തീരുമാനമുണ്ടാകും, നിമിഷാപ്രിയയുടെ ഇതിൽ മറ്റേ നീട്ടിവെക്കും, അല്ലെങ്കിൽ അവർക്ക് മോചനമുണ്ടാകും എന്ന രീതിയിലൊക്കെ വാർത്ത വരുന്നുണ്ട് മലയാള മാധ്യമങ്ങൾ. ഉസ്താദ് ഒഫീഷ്യലി കിട്ടാൻ വേണ്ടി കാത്തുന്നു. 14-ാം തീയതി ഇറങ്ങിയ, രാത്രി ഇറങ്ങിയ ഉത്തരവ് ഉസ്താദിന് കിട്ടുന്നത് 15-ാം തീയതിയാണ്. പിന്നെ നമ്മൾ ഒരു വാർത്ത വിടുമ്പോൾ ആ ഏത് ചാനലിലും കാണാം, വലിയ ചാനലൊക്കെ വാർത്ത വിടുമ്പോൾ അവരുടെ വാട്ടർമാർക്ക് ആ ചാനലിലെ വീഡിയോയിലുണ്ടാവും. എന്നതുപോലെ ഉസ്താദിന് കിട്ടിയ ഈ രേഖ ഒരു സർക്കാരിനോ നമ്മൾ ഒരു നയതന്ത്ര പ്രതിനിധിക്കൊന്നല്ലേ ഈ രേഖ കിട്ടിയത്, കാന്തപുരം ഉസ്താദിനാണ്. ഉസ്താദ് ആ രേഖയിൽ തൻ്റെ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി എന്ന ഒരു വാട്ടർമാർക്ക് പതിച്ചു. ഇതിലെവിടെയാണ് തെറ്റ്? അല്ലെങ്കിൽ ഈ ഒരു ഫോട്ടോ സോഷ്യൽ മീഡിയ ഓരോരുത്തരും എടുത്തിട്ട് ഇത് എനിക്ക് വന്നതാണ് എനിക്ക് വന്നതാണെന്ന് പറയില്ലേ? അപ്പോ ഇതാണ് സംഭവം. നിങ്ങളൊക്കെ ഒരു മനുഷ്യനാണോ? ഉളുപ്പുണ്ടോ നിങ്ങൾക്ക്? ആ ജനം ടിവിയിലൊക്കെ ഉള്ള ചർച്ച കണ്ടിട്ട് അതും കണ്ടിട്ട് എത്രയോ ചാനലുകൾ ഉസ്താദിനെ കുറ്റം പറയാ. പക്ഷെ മലയാളി മറക്കില്ല. ഇന്നലെ മുഴുവനും ഉച്ചരിച്ച ഒരേ ഒരു പേരേ ഉള്ളൂ, അത് കാന്തപുരം ഉസ്താദ്. മുഴുവൻ മന്ത്രിമാരും പിണറായും സിനിമക്കാരും മുഴുവനും വളരെ അഭിനന്ദനത്തോടു കൂടി ഉസ്താദിന്റെ പേര് ഒരിക്കൽ കൂടി പറയേണ്ടി വന്നു. ആ പേരാണ് കാന്തപുരം ഉസ്താദ്. നിമിഷാപ്രിയയുടെ അമ്മക്ക് കാര്യം മനസ്സിലായി, ആക്ഷൻ കൗൺസിലിന് മനസ്സിലായി, നിമിഷാപ്രിയയുടെ ഭർത്താവ് ടോമിക്ക് മനസ്സിലായി. അവരൊക്കെ നന്ദി അറിയിച്ചു കാന്തപുരത്തിന്. മലയാളി ഒന്നടങ്കം നന്ദി പറഞ്ഞു. പക്ഷേ ചില അനിൽ നമ്പ്യാരെ പോലെയുള്ള മാധ്യമ പ്രവർത്തകര്, ജനം ടിവിയെ പോലെയുള്ള ആളുകൾ ഏറാൻ മുഴുവൻ ഇത് മുഴുവൻ ചെയ്തത് കേന്ദ്ര സർക്കാരും. കേന്ദ്ര സർക്കാരിനെ നമ്മൾ ചെറുതാക്കി കാണുന്നില്ല, അവർക്ക് പരിമിതികളുണ്ട്. ആ പരിമിതികൾക്കപ്പുറത്താണ് ഒരുപാട് രാജ്യങ്ങളിലെ ഭരണകൂടമായിട്ടും അവിടുത്തെ വലിയ പണ്ഡിതന്മാരുമായിട്ടൊക്കെ അന്താരാഷ്ട്ര കണക്ഷനുള്ള കാന്തപുരം ഉസ്താദ് അതിലിടപെട്ടത്. ഉസ്താദ് തന്നെ പറഞ്ഞു മാധ്യമ നിങ്ങൾ എന്തുകൊണ്ടാണ് ഇടപെട്ടത്? ഞാനൊരു മനുഷ്യനെന്ന നിലക്ക് ഇടപെട്ടതാണ്, ഇനിയും ഇടപെടും. എത്രയോ ആളുകളെ ജയിലുകളിൽ നിന്ന്, പല പല രാഷ്ട്രങ്ങളിലെ ജയിലുകളിൽ നിന്ന് തന്നെ കൊണ്ട് കഴിയുന്നത് പോലെയുള്ള ഇടപെടലുകൾ നടത്തിയിട്ട് മോചിപ്പിച്ച ആളാണ് കാന്തപുരം ഉസ്താദ്. ആ കാന്തപുരം ഉസ്താദിന് ഇല്ലാത്ത ഒരു ക്രെഡിറ്റ് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പകരം ഇതൊരു ഡേറ്റിന്റെ ഒരു വ്യത്യാസം പറഞ്ഞിട്ട് കാന്തപുരം ഉസ്താദിനെ അപമാനിക്കാൻ ശ്രമിച്ചാൽ അത് സത്യത്തിനെതിരെ കണ്ണടച്ചിട്ട് അത് പറ്റിക്കണത് പോലെയാണ്. പിന്നെ എനിക്ക് വളരെ സന്തോഷം ഒരു കാര്യമുണ്ട്. ഞാൻ സുപ്രഭാതം പത്രം എനിക്കിഷ്ടപ്പെടുന്ന ഒരു പത്ര, എനിക്കിഷ്ടപ്പെടുന്ന ഒരു ഗുരുനാഥനാണ് കാന്തപുരം ഉസ്താദ്, എനിക്കിഷ്ടപ്പെടുന്ന ഒരു പത്രമാണ് സുപ്രഭാതം. ആ സുപ്രഭാതം പത്രത്തിലെ വാർത്ത ഞാൻ ഒരു ദിവസം പറഞ്ഞിരുന്നു, സുപ്രഭാതം പത്രത്തിലെ നിമിഷാപ്രിയയുടെ വാർത്ത തുടക്കം മുതൽ കൊടുത്തിരുന്ന ഒരു പത്രമാണ് സുപ്രഭാതം. ആദ്യ വാർത്ത പോലും വന്ന സുപ്രഭാതത്തിലാണ്. അതിൽ ഈ നിമിഷ പ്രിയ രക്ഷപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ആ വാർത്ത നിങ്ങൾ കാന്തപുരം ഉസ്താദ് ഇടപെട്ടു എന്നുള്ളത് കൊണ്ട് മാത്രം ആ പേര് നിങ്ങൾ പറഞ്ഞില്ല, ആ വിഷയം പറഞ്ഞില്ല എന്ന്. ഇപ്പതാ അടിപൊളി വാർത്ത കൊടുത്തേക്കാണ് സുപ്രഭാതം. സർവം ശുഭം. ഇതില് കാന്തപുരം ഉസ്താദിനെ കുറിച്ച് പ്രത്യേകം പരാമർശമുണ്ട്. ഇന്ന് സുപ്രഭാതം പത്രത്തിന്റെ ലീഡ് വാർത്ത, പേജ് ലീഡ് വാർത്ത വേറൊന്നുമല്ല, ഈ ഒരു മറ്റേ മാതൃഭൂമിയുടെ പോലും ലീഡ് വാർത്ത ഏതല്ല, ഈ ഒരു നിമിഷാപ്രിയയുടേതല്ല. പക്ഷേ സുപ്രഭാതത്തിൽ അതാണ്. ഇതിൽ കാന്തപുരം ഉസ്താദിനെ പ്രത്യേകം പരാമർശിക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഇതിന്റെ ഉൾപേജുകളിൽ വിദേശ പേജുകൾക്ക് ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ കാന്തപുരം ഉസ്താദിന്റെ ഫോട്ടോ വെച്ചിട്ട് വീണ്ടും വാർത്തകൾ. ഈ ഒരു സുപ്രഭാതം പത്രത്തിലെ കാന്തപുരം ഉസ്താദിന്റെ മദ്ഹ് പറയാ, അൽഹംദുലില്ലാ. നമ്മുടെ നേതാക്കന്മാർ പത്രം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഇതൊരു പത്രത്തിന്റെ അഭിമാനമാണ്. എനിക്കന്ന് ഞാൻ പറഞ്ഞപ്പോൾ എനിക്കതിൽ ഒരു പത്രത്തോടുള്ള ഇഷ്ടം കൊണ്ട്, പത്രപ്രവർത്തനത്തോടുള്ള ഇഷ്ടം കൊണ്ടാണ് ഞാൻ പറഞ്ഞത് അന്ന് സുപ്രഭാതം കൊടുത്തില്ല എന്ന് പറഞ്ഞത്. ഇപ്പതാ ഇവിടെ തന്നെ 3 വാർത്തകൾ വേറുണ്ട്. ഇടപെടലുകൾ നിർണായകമായി, ആശ്വാസം, കാന്തപുരം ഉസ്താദിന്റെ ഫോട്ടോ വെച്ച് വേറെ വാർത്ത. എല്ലാ കാര്യവും പ്രധാനമന്ത്രിയുടെ ഓഫീസിന് അറിയിച്ചിട്ടുണ്ട് കാന്തപുരം ഉസ്താദ്. എനിക്ക് അഭിമാനം തോന്നുന്നു. ഇന്നത്തെ മാതൃഭൂമിയിൽ പോലും, മാതൃഭൂമിയിൽ നിമിഷാപ്രിയയുടെ ഒരു വാർത്തയുള്ളൂ. അതിൽ കാന്തപുരം ഉസ്താദിന്റെ ഫോട്ടോ വെച്ച് അഡീഷണൽ വാർത്ത പോലും അവർ കൊടുത്തിട്ടില്ല. മാതൃഭൂമി പോലും കൊടുക്കാത്ത, മാതൃഭൂമിയുടെ ഫസ്റ്റ് പേജ് നിങ്ങൾ നോക്ക്, ശുഭയാൻ അവിടെ നിന്ന് ഇറങ്ങി വന്ന, ബഹിരാകാശത്ത് വന്ന് ഇറങ്ങി വന്ന ഒരാളെ കുറിച്ചാണ്. അവന്റെ സെക്കൻഡ് ലീഡ് വാർത്ത മാത്രമാണ് ശുഭനിമിഷം എന്ന് പറഞ്ഞ് നിമിഷാപ്രിയയുടെ കൊടുത്തിട്ടുള്ളത്. അവിടെ പോലും കാന്തപുരം ഉസ്താദിന്റെ ചെറിയൊരു ഫോട്ടോ വെച്ചൊരു ബൈറ്റ് മാത്രമാണെങ്കിൽ സുപ്രഭാതം പത്രം ഒരു സ്പെഷ്യൽ കോളം വാർത്ത തന്നെ കൊടുത്തിട്ടുണ്ട്. അൽഹംദുലില്ലാ, കാന്തപുരം ഉസ്താദിന്റെ ഇടപെടലാണ് നിമിഷാപ്രിയയുടെ മോചനത്തിന് കാരണം എന്ന് എല്ലാവർക്കും അറിയാം. അതന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. ഇനി മറ്റൊരു കാര്യം, ഈ ഒരു കൊല്ലപ്പെട്ട തലാൽ മുഹമ്മദിന്റെ ബ്രദർ കഴിഞ്ഞ ദിവസം BBC-ക്ക് കൊടുത്ത അഭിമുഖത്തിൽ പറയുന്നത് അറിയോ, ഒരു കാരണവശാലും ആ പെണ്ണിന് ഞങ്ങൾ മാപ്പ് കൊടുക്കില്ല, അവൾ കൊല്ലപ്പെടേണ്ടവളാണ്, ഏത് വിധത്തിലും ഞങ്ങൾ നടപ്പിലാക്കുക തന്നെ ചെയ്യും. ഇന്നലെ അയാൾ ഫേസ്ബുക്കിൽ ഇതിട്ടിട്ടുണ്ട്. അത്ര ആശാവഹമൊന്നുമല്ല കാര്യം. നമ്മൾ കരുതി നിമിഷ പ്രിയ ഒരു പച്ചപ്പാവം സ്വാതന്ത്ര്യ സമരം നടത്തിയിട്ട് ഇതൊന്നുമല്ല, ഒരു മനുഷ്യനെന്ന നിലക്ക് കാന്തപുരം അവിടുത്തെ നിയമങ്ങളുടെ ഇളവുകൾ കൊണ്ട് ഉൾപ്പെടുത്തി. ഇപ്പൊ 7 വർഷം 8 വർഷമൊക്കെ നിമിഷപ്രിയ ജയിലിൽ കിടന്നിട്ട് ബാക്കി ശിക്ഷ അനുഭവിക്കണം. അവര് വധശിക്ഷയിൽ നിന്ന് മാത്രം മാറിയാൽ മതി. അവർ ചെയ്ത ശിക്ഷയുടെ തെറ്റ് അവിടെ അനുഭവിക്കണം, അവിടെ ശിക്ഷിക്കപ്പെടണം. പക്ഷെ വധശിക്ഷയിൽ നിന്ന് മാറ്റുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം. ഇന്നലെ സത്താർ പന്തലൂർ SKSFന്റെ നേതാവ് സത്താർ പന്തല്ലൂർ അടക്കം AP ഉസ്താദിന്റെ ഫോട്ടോ വെച്ച് അഭിനന്ദനങ്ങൾ പറയാൻ എല്ലാവരും, എല്ലാ മനുഷ്യരും, സിനിമക്കാര്, രാഷ്ട്രീയ പ്രവർത്തകര്, മാധ്യമ പ്രവർത്തകര്, കലാകാരന്മാര്, മുഴുവൻ ആളുകളും ഉച്ചരിച്ച ഒരേ ഒരു പേരേ ഉള്ളൂ കാന്തപുരം ഉസ്താദ്. അതിന്റെ ഇടയിലാണ് ഇവർ കാന്തപുരം ഉസ്താദ് റോളില്ല എന്ന് പറഞ്ഞ് പച്ചക്കള്ളം പടച്ചു വിടുന്നത്. കാരണം ഇതൊരു നിമിഷ പ്രിയ എന്ന് പറഞ്ഞൊരു ക്രിസ്ത്യാനിയെ ഒരു മുസ്ലിം രാജ്യത്ത് തൂക്കിക്കൊന്നു എന്ന് പറഞ്ഞ് വർഗീയത ഉണ്ടാക്കാൻ നടക്കരുത്. അബ്ദുറഹ്മാന് വേണ്ടി കോടികൾ പിരിച്ച നിങ്ങൾ എന്താ നിമിഷാപ്രിയക്ക് വേണ്ടി ഇടപെടാത്തത് എന്നുള്ള വർഗീയവാദികൾ ഇങ്ങനെ മുമ്പ് ഒരുപാട് വീഡിയോ ഇറക്കിയിട്ടുണ്ട്. അപ്പോഴാണ് കാന്തപുരം ഉസ്താദിന്റെ ഇടപെടലിലൂടെ ഈ പെണ്ണിന്റെ, ഈ ഒരു യുവതിയുടെ വധശിക്ഷ നീട്ടിവെച്ചിട്ടുള്ളൂ കേട്ടോ, മരവിപ്പിച്ചിട്ടൊന്നുമില്ല, മാറ്റിവെച്ചിട്ടുള്ളൂ. ഡേറ്റിനൊരു പറയും. പക്ഷെ ആ കുടുംബം പണം എങ്ങനെയെങ്കിലും 10 ലക്ഷം ഡോളറൊക്കെ കൊടുത്തിട്ടാണെങ്കിലും അതിനെ മാറ്റാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. ഇനിയും ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ ആ പെൺകുട്ടിക്ക് ആ കുടുംബം ദയാപണം വാങ്ങിയിട്ട് മോചനം കിട്ടട്ടെ. പക്ഷെ ഇമ്മാതിരി കാന്തപുരം ഉസ്താദിനെ അപമാനിക്കുന്ന രീതിയിൽ പ്രവർത്തനം. അപ്പൊ ഇൻഷാ അല്ലാ നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, ഞാനൊരു യുവാവിന്റെ ഫോട്ടോ കാണിച്ചു തരാം. കണ്ടല്ലോ, അതിസുന്ദരനായ യുവാവ്, പക്ഷെ ഒരു വേദനിക്കുന്ന ഒരു ഓർമ്മയാണ്. ഈ യുവാവിന്റെ പേര് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഇതേപോലെ കഴിഞ്ഞ വർഷം ഇതേപോലത്തെ ഒരു ദിവസത്തിലാണ് ഈ യുവാവിൻ്റെ ജീവിതത്തിൽ വളരെ ഒരു അപകടം പറ്റിയത്. മലയാളികൾ 72 ദിവസമാണ് കാത്തിരുന്നത്. ഒടുവിൽ നടുക്കുന്നൊരു വാർത്ത. ഈ യുവാവിൻ്റെ പേര്, ഇതിനെപ്പറ്റി ഒരു മനാഫ്, അങ്ങനെ ഒരുപാട് ഈ യുവാവിനെ കണക്ട് ചെയ്തിട്ടുള്ള ആളുകളാണ്. മനാഫ്, ലോറി ഉടമ, ശിരൂര്, മണ്ണിടിച്ചിൽ, കർണാടക. ഈ യുവാവിൻ്റെ പേര് നിങ്ങൾ താഴെങ്ങൾ ഉത്തരം കമൻറ്റ് ചെയ്യുക. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.